Hi bro, അങ്ങനെ അടുത്ത വണ്ടി നമ്മുടെ morris minor അല്ലേ?
Hello bro, അടുത്ത വണ്ടി Morris minor.
ഇത് വണ്ടി ഏതാ മോഡൽ ഏതാ?
ഇത് 1952 52 പെട്രോൾ ഉണ്ട്.
52 അല്ലേ? ഓക്കെ, പെട്രോൾ വണ്ടി. ബ്രോ, അപ്പോൾ ഈ വണ്ടി കുറച്ച് റെയർ വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്
ഇത് ശരിക്കും ഒമ്നിയുടെ എഞ്ചിനാണ് നമ്മൾ കയറ്റിയിരിക്കുന്നത്. അപ്പോൾ നോർമൽ വണ്ടിയുടെ മെയിൻ്റനൻസ് തന്നെ. പിന്നെ ഫുൾ ഏകദേശം ഫുള്ളായിട്ട് ഓൾട്ടർ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
വരുന്നുള്ളല്ലേ? ആ, ഇത് ഫുൾ ഞാൻ കണ്ടു. അത് കാരണം A to Z മൊത്തം വണ്ടി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ, ഫുൾ അപ്ഡേറ്റ് ചെയ്തിരുന്നു.
അത് സ്റ്റോക്ക് കണ്ടീഷനിലൊന്നും തന്നെ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, എല്ലാം തന്നെ മാറ്റിയേക്കുക.
ഇല്ല ഇല്ല. ആ,
എത്ര ഉള്ള വണ്ടി എടുത്തിട്ട്?
ഇത് ഏകദേശം 6-7 വർഷം, 8 വർഷത്തോളം.
7 കൊല്ലം 8 കൊല്ലമൊക്കെ ആയാലും വണ്ടി എടുത്തിട്ട്.
8 കൊല്ലം. ആ അതെ.
അപ്പോൾ അതിൻ്റെ സ്പെയറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? അതായത് എഞ്ചിൻ ഭാഗം ഓക്കെ, ബാക്കിയുള്ള സ്പെയറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ബാക്കി പാർട്സ് ഹൗസിങ് അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾട്ടർ ചെയ്തിട്ടിരിക്കുക.
അല്ലേ?
സൂട്ടാവുന്ന ടൈപ്പ് ഏതാ നോക്കിയിട്ട്.
അത് ഓരോ വണ്ടികളെ സൂട്ടാവുന്ന കിട്ടേക്കും അല്ലേ?
ആ അതെ അതെ, നോക്കിയിട്ടിട്ടിരിക്കുക.
അപ്പോൾ ആ വേറെ വിഷയങ്ങളൊന്നുമില്ല, കാരണം എന്തെങ്കിലും പോലെ നമുക്ക് വാങ്ങിക്കാനുണ്ട്, കിട്ടാനുണ്ട്.
ആ മാറ്റാം, കിട്ടാനുണ്ട്.
ഈ വണ്ടി വേറെ വിഷയങ്ങളൊന്നുമില്ല അല്ലേ?
ഈ വണ്ടി വിഷയം
പിന്നെ അതുപോലെ ഈ ബോഡി സ്പെയർ ഒക്കെ ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ ഗ്ലാസും കാര്യങ്ങളൊക്കെ, അതൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്
ആ ഗ്ലാസ് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. ആ
അപ്പോൾ ഒന്നും സീനില്ല ബ്രോ. അതുപോലെ ഈ വണ്ടിയുടെ പുറത്തിറങ്ങുമ്പോഴേ ആൾക്കാരൊക്കെ നോട്ടം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അതെ അതെ, മെയിനായിട്ട് ഈ കളർ തന്നെ ഓറഞ്ചും ഗോൾഡും മിക്സ് ആയിട്ട് കളറാണ്.
ആ, ചില ഭാഗം നോക്കുമ്പോൾ നല്ല ഓറഞ്ച്, ചില ഭാഗം നോക്കുമ്പോൾ ഒരു ഗോൾഡൻ കളറൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്.
അതെ അതെ അതെ. ആ അതെ അതെ.
മിക്സിങ് അല്ലേ അത്?
അപ്പോൾ മെയിനായിട്ട് ഈ കളർ കണ്ടാൽ തന്നെ ആൾക്കാരൊന്ന് നോക്കിപ്പോവും. പിന്നെ പഴയ വണ്ടിയുടെ ഷേപ്പും എല്ലാം കൊണ്ട് അലോയ്സ് ഇതൊക്കെ കൊണ്ട് തന്നെ ആൾക്കാരൊന്ന് നല്ല നോക്കും.
നോക്കിപ്പോലെ. ആ, ഇതിപ്പം ഏകദേശം എത്രയ്ക്ക് വണ്ടി പണിതുണ്ടായിരിക്കും?
ഏകദേശം 2-3-ന്റെ ഉള്ളിൽ.
3. നമ്മൾ ഈ വണ്ടി എങ്ങനെ എടുത്തു?
അതെ,
അതായത് വണ്ടി എടുത്തപ്പോൾ വണ്ടി റണ്ണിങ് കണ്ടീഷൻ ആയിരുന്നു അതോ?
കുറച്ച് സ്ക്രാപ്പ് കണ്ടീഷൻ ആയിരുന്നു. പിന്നെ ഇവിടെ വന്ന് അതെ അതെ.
അല്ലേ, പേപ്പർ ബാഗ് ഉണ്ടായിരുന്നു വണ്ടിക്കകത്ത്
പിന്നെ പാച്ച് വർക്ക് ഇതൊക്കെ നമ്മളിവിടെ വന്ന് പണിയെടുത്തതാണ് നമ്മുടെ അവിടെ തന്നെ.
അല്ലേ? നമ്മൾ ഈ എഞ്ചിൻ മാരൊക്കെ പേപ്പറിലൊക്കെ ചെയ്തേക്കുന്നല്ലേ? പേപ്പറൊക്കെ ഓക്കെ അല്ലേ വണ്ടിയുടെ?
അതെ അതെ, പേപ്പറൊക്കെ ഓക്കെ എല്ലാം.
ഓക്കെ അല്ലേ? അതുപോലെ ഈ വണ്ടിയൊക്കെ എവിടെ പണിക്കുന്നത് ശരിക്കും?
ഇത് ഞാൻ പറഞ്ഞ മാതിരി നമ്മുടെ കയ്യിലൊരു വർക്ക്ഷോപ്പ് ഉണ്ട്. ആ വർക്ക്ഷോപ്പിൽ തന്നെ പണിയെടുക്കുക.
നമുക്ക് വർക്ക്ഷോപ്പുണ്ട് ചെയ്യിക്കുന്നതല്ലേ?
അതെ.
പുറത്തേക്ക് നമ്മുടെ ആവശ്യം വരുന്നില്ല
ഇല്ല ഇല്ല, അധികവും നമ്മുടെ വർക്ക്ഷോപ്പിൽ തന്നെ.
അല്ലേ? ഓക്കെ. അപ്പം നമുക്കിന്നുണ്ടല്ലോ ഈ വണ്ടി ഞാൻ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. അതായത് ഇവിടെ നോക്കുമ്പോൾ ഉണ്ടല്ലോ വണ്ടി ഭയങ്കര ക്യൂട്ടായിട്ട് അല്ലേ? ഒരു കുഞ്ഞു വണ്ടിയല്ലേ, ഒരു ക്യൂട്ട് വണ്ടിയത്.
അതെ അതെ
അപ്പോൾ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹെഡ്ലൈറ്റ് മരേക്കുന്ന കേട്ടോ. ഇത് നമ്മുടെ ബുള്ളറ്റിന് അംബാസഡറിൻ്റെ കാണുന്ന കോമൺ ആയിട്ട് വരുന്ന ലൈറ്റാണ് വന്നേക്കുന്നത്. ഈ ഗ്രില്ല് സ്റ്റോക്ക് വരുന്നതല്ലേ?
അതെ.
സ്റ്റോക്ക് വരുന്നതല്ലേ? പിന്നെ മോറിസിൻ്റെ ഒരു ബാഡ്ജിങ് ഒക്കെ ഉണ്ട്, അതൊക്കെ സ്റ്റോക്കാട്ടോ. ഈ കാണുന്ന ലൈനൊക്കെ സ്റ്റോക്ക് വരുന്നതല്ലേ? ഇത് നല്ല ഷേപ്പുള്ള വണ്ടി കേട്ടോ. നോക്കി, അത് നല്ലൊരു എന്താ പറയുക, നല്ല ഷേപ്പുള്ള വണ്ടിയത്. അതുപോലെ ഇൻഡിക്കേറ്റർ, ഈ ഇൻഡിക്കേറ്ററൊക്കെ വരുന്നത് അന്ന് ഇൻഡിക്കേറ്ററൊക്കെ ഉള്ളതാണോ ആ സമയത്ത്?
ഇൻഡിക്കേറ്റർ ഇപ്പോൾ ഡയറക്റ്റ് ഇതിൽ തന്നെ കൊടുത്തിരിക്കുക.
കൊടുത്തേക്കാം. ഇതിപ്പോൾ എന്താ ഇത് വർക്കാവില്ല അല്ലേ?
അതിപ്പോൾ വെറുതെ വെച്ചിരിക്കുക.
പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സൈഡിലൊരു നമ്മുടെ ഒരു ക്രോമിയത്തിൻ്റെ ഫിനിഷിംഗ് ഒക്കെ ഉണ്ട് ഫ്രണ്ട്സ്. അതുപോലെ ഈ വണ്ടി ഒരു 10-72 കൊല്ലം പഴക്കമുള്ള വണ്ടിയാണ്. അപ്പോൾ ആ സമയത്ത് എന്തായാലും സൈഡ് മിറർ, സീറ്റ് ബെൽറ്റ്, അതുപോലെ ഇൻഡിക്കേറ്ററൊന്നും കാണാൻ വഴിയില്ല. അപ്പോൾ അതൊക്കെ വേറെ ചെയ്തേക്കുന്ന കേട്ടോ. അതുപോലെ ഡോർ ഹാൻഡിലൊക്കെ ഇതൊക്കെ വണ്ടി തന്നെയല്ലേ?
അതെ അതെ.
ഓക്കെ. അതുപോലെ വേറെ ഹൈലൈറ്റ് സാധനമാണ് ഇതിൻ്റെ അലോയ് നോക്കി, ഒരു രക്ഷയില്ല. ഇതാ മെയിൻ അട്രാക്ഷൻ, കിടക്കുന്ന അലോയ് കേട്ടോ. അതുപോലെ ബ്രേക്ക് ലൈറ്റൊക്കെ നോക്കിയേ, ഇതൊക്കെ മൊത്തം മാറി വെച്ചേക്കോട്ടോ. ഇതൊക്കെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ സീരൊന്നുമില്ലേ?
ഏയ് കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ഇറങ്ങാറില്ലല്ലോ അല്ലേ? പിന്നെ ബാക്കിൽ ഈ ബമ്പറൊക്കെ സ്റ്റോക്ക് തന്നെ വരുന്നതല്ലേ?
അതെ അതെ.
നല്ല കട്ടി കേട്ടോ നോക്കി. അല്ല, ബമ്പർ ഇത് സ്റ്റോക്ക് വരുന്നത് അതോ ഇതാണോ സ്റ്റോക്ക് വരുന്നത്?
അല്ല, ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ച ഇത് തൽക്കാലം വെച്ചിരിക്കുക തൽക്കാലം.
അല്ലേ, ഇതാണ് സ്റ്റോക്ക് വന്നേക്കുന്നത്. പിന്നെ ആ ഡിക്കി ഞാൻ തുറന്നു കാണിക്കാം കേട്ടോ. ഡിക്കി തുറക്കാൻ പറ്റുമോ?
കൊടുക്കാം.
ഓക്കെ, തുറന്നു. അയ്യവാ, ഇപ്പോൾ ഡിക്കി സ്പേസ് കുറേ ഉണ്ടല്ലേ വണ്ടി തുറന്നാണെങ്കിലും. ടാങ്ക് അകത്തേക്കാക്കിയല്ലേ? ഓക്കെ, ഇതൊക്കെയാണ് ഡിക്കി സ്പേസ്. അപ്പോൾ അടച്ചു തരാം.
ഇതിവിടെ നോക്കി ഇൻഡിക്കേറ്ററൊക്കെ വേറെ ചെയ്തേക്കുന്നതായിട്ട് കാണുന്നത്. ഈ സെറ്റ് മൊത്തം മാറി വെച്ചേക്കുന്നതല്ലേ?
അതെ, ഫുള്ളായിട്ട്.
ഓക്കെ, ഇതിൻ്റെ ബാക്കിയുള്ള ഗ്ലാസ്സൊക്കെ നോക്കി, ചെറിയ ഗ്ലാസ്സാട്ടോ, തീരെ കുഞ്ഞു ഗ്ലാസ്സാണ്. എല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പക്ഷേ വണ്ടി മൊത്തത്തിൽ ഭയങ്കര ക്യൂട്ടാട്ടോ. പിന്നെ ഇതൊക്കെയുള്ളൂ വണ്ടിയുടെ മൊത്തത്തിലുള്ള ലുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ രജിസ്ട്രേഷൻ അത് ഏതാ? കർണാടകയാ?
ഇത് കർണാടക.
ഓക്കെ, CK അല്ലേ? ഇത് നമുക്കുണ്ടല്ലോ വണ്ടി ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണാം. അപ്പോൾ മോറിസിൻ്റെയൊക്കെ അകത്ത് ഞാൻ ആദ്യം ഒരു കയറാൻ പോകട്ടോ. അപ്പോൾ ഇതാണ് മോറിസിൻ്റെ ഇൻറ്റീരിയർ. ഇതൊന്നും സ്റ്റോക്കല്ലല്ലേ
ആ, കൂടുതലും ഓൾട്രേഷൻ ചെയ്തിരിക്കുക.
ചെയ്തേക്കുന്നതല്ലേ? ഇതൊക്കെ പണിതുകൊണ്ടിരിക്കുന്ന തോന്നുന്നല്ലേ?
അത് പെയിൻറ്റിങ് ഒക്കെ ചെയ്യണം ഇനി.
ചെയ്യണമല്ലേ ഇനി? അതുപോലെ ഈ ഭാഗമൊക്കെ നിങ്ങൾ തന്നെ ചെയ്തേക്കുന്നല്ലേ? ഇതെല്ലാം സ്റ്റിയറിംഗ് മാറി ഉണ്ടല്ലേ?
അതെ അതെ. ആ ആ.
ഓക്കെ, അതുപോലെ മീറ്ററൊക്കെയോ? മീറ്ററിൻ്റെ കാര്യം
മീറ്ററേ ഇല്ല, മീറ്ററും വേറെ വേറെ സെറ്റ് ചെയ്തതാ.
ചെയ്തേക്കുന്നതല്ലേ?
അതെ അതെ.
അപ്പോൾ സ്റ്റോക്കൊന്നും ആയിട്ടില്ല, എടുത്തൊന്നും പറയാനില്ല കേട്ടോ.
ഇല്ല.
അതുപോലെ ഈ കാണുന്നൊക്കെ ഇതൊക്കെ വേറെ ചെയ്തേക്കുന്നതല്ലേ?
ആ,
പിന്നെ ഗിയർ ലിവർ ആണെങ്കിലും ഇതിൻ്റെ കാര്യത്തിൽ എങ്ങനെയാ, സംശയമുണ്ടോ വേറെ ചെയ്തേക്കുന്നതാണോ?
നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനത്തെ ഗിയർ തന്നെയാണ്.
ഇത് തന്നെ ആയിരുന്നല്ലേ?
ആ, അതെ.
ഇവിടെ നമ്മുടെ എന്നാ ഹാൻഡ് ബ്രേക്ക് കാണാം, ഇതൊന്നും വർക്കിംഗ് അല്ല കേട്ടോ. അതുപോലെ ബാക്കിലേക്ക് കയറണമെങ്കിൽ ഈ സീറ്റ് മടക്കണമല്ലേ? ജസ്റ്റ് ഒന്ന് മടക്കാവോ ഇത്?
മടക്കണം.
അതിൻ്റെ ബാക്കിലും കൂടെ എന്തെങ്കിലും ഓ സ്പേസ് തീരെ കുറവല്ലേ?
എത്ര മടക്കണം?
സീറ്റ് മുകളിലേക്ക് മാറ്റാൻ പറ്റില്ലേ? ഇത് സീറ്റ് അനക്കാൻ പറ്റില്ല മുകളിലേക്ക്?
ഇല്ല ഇല്ല, ഫ്രണ്ടിക്കാകാൻ പറ്റും.
അപ്പോൾ ഇരുന്നാലും ചടങ്ങ, കാരണം കാലിടിക്കൂലേ, പിള്ളേരൊക്കെ ഇരുന്ന് പോകുമായിരിക്കൂലേ ഇത്?
ആ, പിള്ളേർക്ക് ഇരുന്ന് പോവാ ബാക്കിൽ.
അല്ലാണ്ട് ഞാൻ രക്ഷ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇൻറ്റീരിയർ വന്നേക്കണേ. അതുപോലെ ഡോർ ഹാൻഡിൽ ഇത് സ്റ്റോക്കാന്ന് തോന്നല്ലേ?
ആ,
ഇതൊക്കെ വേറെ വണ്ടിയുടെ ചെയ്തേക്കുന്ന. ഇതൊക്കെ ഇതിനകത്ത് പറയാനുള്ളൂ. ഇനി നമുക്ക് എഞ്ചിൻ റൂമൊന്നുണ്ടല്ലോ.
ഓക്കെ. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ
പഴയ എല്ലാ വണ്ടിക്കും ഉണ്ടല്ലോ ഈ ഒരു സെറ്റിംഗ് ഉണ്ട്. ഈ വണ്ടിക്ക് ഈ രീതിയിൽ, നമ്മുടെ മറ്റേ വണ്ടിക്ക് സ്പ്രിങ് വന്നിട്ട് ഇപ്പോഴത്തെ വണ്ടിയുടെ ലിവർ എടുത്ത് വെക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഒറ്റയടിക്ക് സ്പ്രിങ്ങിൽ നിൽക്കുകയാണ്.
അന്നൊക്കെ ഭയങ്കര നല്ല വെയിറ്റുള്ള ബോണ്ടായിരിക്കും ഇതൊക്കെ. അത് ഇതാണ് എഞ്ചിൻ റൂം വന്നേക്കുന്നത്. എല്ലാം തന്നെ വേറെ വണ്ടിയുള്ളതല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇട്ടേക്കുവാ.
മോസ്റ്റ്ലി ഓൾട്ടർ ചെയ്തിട്ടിരിക്കുക.
ശരിക്കും പറഞ്ഞാൽ വണ്ടിയുടെ ഒരു ചേസും ബോഡിയും മാത്രമേ വണ്ടിയുടെ ആയിട്ടുള്ളൂ, ബാക്കി എല്ലാ സാധനവും മാറിയേക്കുന്നതല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തെങ്കിലും കുഴപ്പം വന്നാലും വേറെ വിഷയങ്ങളൊന്നുമില്ല. എന്തായാലും തുറന്നില്ല, ജസ്റ്റ് സൗണ്ട് കേൾപ്പിക്കാവോ?
ഓക്കെ.
അതിൽ കാര്യമൊന്നുമില്ല, എങ്കിലും ചുമ്മാ വന്നാൽ ആ സൗണ്ട് കേൾപ്പിച്ച് തരാം. ഓക്കെ ബ്രോ, നോക്കി എഞ്ചിൻ്റെ മുകളിൽ സൈഡിലൊക്കെ ഈ സെയിം പെയിൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒരു ഭംഗിയാണ് കാണാനായിട്ട്. ബ്രോ, അപ്പം വേറെ നമ്മൾ പറയാനില്ലേ ഇനി?
ഇല്ലില്ല, ഏകദേശം എല്ലാം പറഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ നമ്പർ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. ഫിലിം ഷൂട്ടിങ് അതുപോലെ ഫോട്ടോഷൂട്ട് എന്തിനായിക്കോട്ടെ കുഴപ്പമില്ല, വണ്ടി എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്പർ ഞാൻ ആഡ് ചെയ്തേക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടിയിലേക്ക് പോയാലോ? ഓക്കെ.